ജിബ്രാൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്, നിങ്ങൾ കേട്ടതാണോ എന്നറിയില്ല. ഒരാൾ ദൂരെ സ്ഥലത്ത് എവിടെയോ ജോലി ചെയ്യാം. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അയാൾ നാട്ടിലേക്ക് പോണത്. 3-4 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് പോണത്. കേട്ടിട്ടുണ്ടോ? അയാളൊരു പെട്ടിയൊക്കെ കെട്ടിയിട്ട് അതിൽ അയാളുടെ പ്രിയപ്പെട്ടവൾക്കും മക്കൾക്കുള്ള സാധനങ്ങളൊക്കെ ഒരു പെട്ടിയിലാക്കിയിട്ടാണ് നാട്ടിലേക്ക് പോണത്. അങ്ങനെ കുറേ ദൂരെ യാത്ര ചെയ്യണം. വാഹനത്തിൽ കുറേ, തോണിയിൽ കുറേ, നടന്ന് കുറേ, അങ്ങനെയൊക്കെ എത്തണ സ്ഥലത്ത്. തോണിയിൽ പോണ സമയത്ത് തോണിക്കാരൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് നീന്തലറിയോ? അയാൾ പറഞ്ഞു, എനിക്ക് നീന്തൽ അറിയൂല. അയ്യോ, നീന്തൽ അറിയില്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ, നല്ല കാറ്റും മഴയും വരുന്നുണ്ട്, നമ്മുടെ തോണി അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഉണ്ട്. പറഞ്ഞതുപോലെ തന്നെ തോണി മറിഞ്ഞു. തോണി ഇങ്ങനെ മലക്കം മറിഞ്ഞു. രണ്ടാളും വെള്ളത്തിലായി. തോണിക്കാരൻ കൂളായി നീന്തി നീന്തി അക്കരെ എത്തി. പക്ഷെ തോണിക്കാരൻ രക്ഷപ്പെടുമ്പോഴും അയാളുടെ മനസ്സിൽ മുഴുവനും ആ പാവം യാത്രക്കാരനാണ്. അയാളെ കാത്തിരിക്കുന്ന ആരൊക്കെയോ ഉണ്ട്. അവർക്ക് വേണ്ടി കെട്ടിയ പെട്ടിയുമായിട്ട് വീടണയാൻ പോകുന്ന ആ മനുഷ്യന് വീട്ടിലെത്താൻ കഴിയില്ലല്ലോ എന്നുള്ള സങ്കടമാണ് തോണിക്കാരന്. ഇത്രയും കുതിച്ചു വരുന്ന വെള്ളത്തിൽ അയാൾ മുങ്ങിപ്പോകുമല്ലോ എന്നുള്ള ഒരു സങ്കടം. അങ്ങനെ സങ്കടപ്പെട്ട് തോണിക്കാരൻ ഇങ്ങനെ കരയിലിരിക്കുമ്പോൾ ഇയാളുണ്ടിങ്ങനെ നീന്തി വരുന്നു. ഇയാൾ കൂളായിട്ട് നീന്തി വരുന്നു, അലച്ചലച്ചിങ്ങനെ നീന്തി വരുന്നുണ്ട്. അയാൾ കരയിലെത്തിയപ്പോൾ തോണിക്കാരൻ ചോദിച്ചു, നിങ്ങളെന്തിനാ കള്ളം പറഞ്ഞേ? ഈ വലിയ മനുഷ്യന്മാരിങ്ങനെ കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. എന്താ ഞാൻ കള്ളം പറഞ്ഞേ? നിങ്ങളല്ലേ നീന്തൽ അറിയില്ല എന്ന് പറഞ്ഞത്. അയാളിങ്ങനെ ആശ്വസിച്ചിരുന്നിട്ട് പറഞ്ഞു, സുഹൃത്തേ, എനിക്ക് നീന്തൽ അറിയില്ല, സത്യമായും അറിയില്ല, ഞാൻ പറഞ്ഞത് കള്ളമല്ല. പിന്നെ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ഈ സാധനത്തിൻ്റെ പേരാണ് നീന്തൽ. നിങ്ങളിപ്പോൾ വന്നില്ലേ, ഇതിന് പറയുന്ന പേരാണ് നീന്തൽ. പിന്നെ എങ്ങനെ നിങ്ങളിവിടെ എത്തിയെന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ തോണിയിൽ നിന്ന് വെള്ളത്തിലേക്ക് വീണു. എൻ്റെ കയ്യിലുള്ള പെട്ടിയിലാണ് എൻ്റെ ഒരു കൈ മുറുകെ പിടിച്ചിരിക്കണത്. എൻ്റെ ഒരു കൈ എൻ്റെ പെട്ടിയിലാണ്. പക്ഷെ എൻ്റെ മറ്റേ കയ്യിന് എന്തോ ഒരു ശക്തി വന്നു. ആ കൈ കൊണ്ട് ഞാൻ എന്തൊക്കെയോ കാണിച്ചു സുഹൃത്തെ. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്. ഇതാണ് നീന്തൽ എന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പെട്ടിയില്ലാതെ എന്നെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കൂ. ഈ പെട്ടിയില്ലാതെ എന്നെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കൂ. ഒരു ഇരുമ്പ് കഷ്ണം താണു പോകുന്നത് പോലെ ഞാൻ താണു പോകും. എന്നെ നിലനിർത്തുന്നത് എന്താണെന്നറിയോ? ഈ സാധന. ഈ പെട്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്നെ കാത്തിരിക്കുന്ന കണ്ണുകളാ. ഞാൻ വരുന്നതിന് വേണ്ടി കാതോർക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളാ. എന്നെ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവളാ. ആ മനുഷ്യന്മാരാണിത്. ഈ പെട്ടിയില്ലാതെ എന്നെ നിങ്ങൾ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കൂ, ഞാനൊരു ഇരുമ്പ് കഷ്ണം താണു പോകുന്നത് പോലെ താണു പോകും.
കൂടെയുള്ള മനുഷ്യൻ്റെ വില എന്താണ് എന്നറിയാൻ മുണ്ടക്കൈയിലുള്ള ഏതെങ്കിലും ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ വാടിയ കണ്ണുകളോടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനോട് ചെന്നിട്ട് വെറുതെ ചോദിച്ചു നോക്കിയാൽ മതി, കൂടെയുള്ള മനുഷ്യൻ്റെ വില എന്താണ്. എല്ലാ ഇണക്കങ്ങളും പിണക്കങ്ങളുടെയും ഒക്കെ അവസാനം നമുക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാൻ മനുഷ്യൻ വേണം. നമ്മളെ പ്രിയപ്പെട്ട മനുഷ്യന്മാർ വേണം. 800 കോടി മനുഷ്യരിൽ നിന്ന് പടച്ചോൻ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നിട്ടുള്ള ഒന്നോ രണ്ടോ മനുഷ്യന്മാരില്ലേ, ആ മനുഷ്യന്മാർ വേണം. അവർക്ക് പോരായ്മകളൊക്കെ ഉണ്ടാവും. ആ പോരായ്മകളോടെ അവരെ സ്വീകരിക്കാൻ കഴിയുന്നത്ര നമ്മുടെ മനസ്സ് വലുതാകുക എന്നുള്ളതാണ് ബന്ധങ്ങൾക്ക് കൊടുക്കുന്ന വില. അഹമ്മദ് ബുഖാത്തിർ എന്നൊരു പാട്ടുകാരനുണ്ട് അറബിയിൽ, കേട്ടിട്ടുണ്ടോ അയാളുടെ പാട്ടുകൾ? ഗംഭീര പാട്ടുകളാണ്. പണ്ട് ഇത്രയൊന്നും സോഷ്യൽ മീഡിയ വ്യാപകമല്ലാതിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ആൽബം വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നല്ല, the last breath എന്ന് പറയും. ലാസ്റ്റ് ബ്രീത്ത് അല്ലേ റംഷാദ് കേട്ടിട്ടില്ലേ? ലാസ്റ്റ് ബ്രീത്ത് എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ട് മരണത്തെക്കുറിച്ചുള്ളൊരു സോങ്ങാണ്. അയാളുടെ പാട്ടുകളൊക്കെ അങ്ങനെയാണ്. അതിലൊരു പാട്ടാണ് my wife എന്ന് പറയുന്നൊരു പാട്ട്, സൗജത്തി എന്ന് പറയുന്നത്. കൂടെയുള്ള ഒരാൾ, അത് ഭാര്യ എന്നത് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു എന്നുള്ളത് ആർക്കും ബാധകമാണ്. അതിലൊരു വരി ഇങ്ങനെയാണ്, ഉഹിബ്ബുക്കി കൈഫ മാ കുൻതി, I love you as you are. അതാണ്. എടോ, നീ എങ്ങനെയാണോ അങ്ങനെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എനിക്ക് പറ്റിയ രൂപത്തിലേക്ക് നീ മാറിയതിന് ശേഷമൊന്നുമില്ല, അതാരെക്കൊണ്ടും കഴിയും. എനിക്ക് പറ്റുന്ന രൂപത്തിലേക്ക് നീ എല്ലാ രീതിയിലും മാറിയതിന് ശേഷമൊന്നുമില്ല, അതാരെക്കൊണ്ടും പറ്റുന്നല്ലേ. പക്ഷെ എന്നെക്കൊണ്ട് പറ്റും. എന്തെന്നറിയോ? നീ എങ്ങനെയാണോ അങ്ങനെ നിന്നെ സ്നേഹിക്കാൻ. ആ തരത്തിലുള്ളൊരു ഹൃദയവികാസമില്ലേ, അതിനെക്കുറിച്ചാണ് ഖുർആൻ മൂന്നാമതായി പറഞ്ഞ എന്താ കാരുണ്യം എന്ന് പറയുക, റഹ്മ, എമ്പതി എന്ന് പറയുക. ശരിക്കും കമ്പാഷൻ അല്ല, അത് കമ്പാഷൻ അല്ല, എമ്പതിയാണത്. എമ്പതി അറബിയിൽ മാത്രമല്ല, ഹീബ്രു ഭാഷയിലും കാരുണ്യം എന്നുള്ളതിന് ഉപയോഗിക്കുന്ന വാക്കാണ് റഹ്മ. ഹീബ്രുവിൽ റഹേം എന്നാ പറയുക, ഒരു ചെരിവുണ്ടാവും റഹേം. രണ്ട് വാക്കിനും ആ രണ്ട് വാക്കിനും ഒരേപോലെയുള്ള അർത്ഥങ്ങളുമാണ്. ഒന്നാമത്തെ അർത്ഥം എന്താണ്? കാരുണ്യം. രണ്ടാമത്തെ അർത്ഥം എന്താണെന്നറിയോ? രണ്ടാമത്തെ അർത്ഥം ഗർഭപാത്രം എന്നാണ്, റഹ്മ.
ഒന്നെന്താണ്? കാരുണ്യം. ഒന്ന് ഗർഭപാത്രം. ഒരേ വാക്കിൻ്റെ രണ്ടർത്ഥങ്ങളാണ്, ഒരു ബന്ധമില്ലാത്ത രണ്ടർത്ഥങ്ങൾ, കാരുണ്യവും ഗർഭപാത്രവും. പക്ഷെ എന്തോ ഒരു ചെറിയ കണക്ഷൻ ഉണ്ട്. എന്താണെന്നറിയോ? ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ജനിക്കുന്ന നിമിഷം മുതൽ അവളുടെ ഉള്ളിലുള്ള ഒരു ചെറിയ പാത്ര, 3-4 സെൻറ്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു കുഞ്ഞു പാത്രം. ആ 3-4 സെൻറ്റിമീറ്റർ മാത്രമുള്ള ചെറിയ പാത്രമാണ് 3-4 കിലോ വലുപ്പമുള്ള കുട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സ്വയം വലുതാകുന്നത്, സ്വയം വികസിക്കുന്നത്. കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താ? പലതരം സ്വഭാവങ്ങളുള്ള മനുഷ്യനെ ഉൾക്കൊള്ളാൻ ഒരാളുടെ മനസ്സ് സ്വയം വലുതാകുന്നതിൻ്റെ പേരാണ്, വേറൊന്നുമല്ല അത്. എന്നോടൊരു കാരുണ്യം കാണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, എന്നെ ഒന്ന് മനസ്സിലാക്കിയില്ലല്ലോ, വേറൊന്നുമല്ല അത്. ഏതൊരു ബന്ധത്തിലും ഏറ്റവും ഉയർന്നു കേൾക്കുന്ന വാക്കാ, എന്നെ ഒന്ന് മനസ്സിലാക്കിയില്ലല്ലോ. നമ്മളെ സ്നേഹിക്കാൻ വേറെ ആളുകളൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മളെ നമ്മളായിട്ട് മനസ്സിലാക്കുന്ന ഒരാൾ വേണം ജീവിതത്തിൽ. ആ ആളോടാണ് പഠിച്ചോനിത് പറയണത്. ഈ പവലോ കൊയിലോയുടെ ഒരു പുസ്തകമുണ്ട്, സഹീർ എന്ന് പറയുന്നൊരു പുസ്തകം, ഗംഭീര പുസ്തകം, ഒരു നോവലാണ്. അതിൽ ഒരാൾക്ക് അയാളുടെ ഭാര്യയെ നഷ്ടപ്പെടുക. ഭാര്യ ഒരു ജേർണലിസ്റ്റാണ്. അങ്ങനെ അഫ്ഗാനിസ്ഥാനിലേക്ക് യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ പോയ ആളാണ്. ഭാര്യ തിരിച്ചു വരുന്നില്ല. അങ്ങനെ ഭാര്യയെ തെരഞ്ഞ അയാൾ പോവാണ്, പല രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ് ഭാര്യയെ കാണാൻ വേണ്ടിയിട്ട്, കിട്ടാൻ വേണ്ടിയിട്ട്. കിട്ടുന്നില്ല. ആ അലച്ചിലുകളുടെ ഒടുവിൽ അയാൾ ഏതോ ഒരു രാജ്യത്ത്, കസാക്കിസ്ഥാനിലോ മറ്റോ ഇരുന്നിട്ട് എഴുതുന്നൊരു ഡയറി ഉണ്ട് ആ നോവലിൽ. ആ ഡയറിയിൽ അയാൾ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: എൻ്റെ എസ്തർ, നീ എവിടെ പോയാലും ഞാൻ നിന്നെ തെരഞ്ഞു വരും. നീ എവിടെ പോയാലും ഞാൻ നിന്നെ തെരഞ്ഞു വരും. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? എന്നെ ഈ ലോകത്ത് ഏറ്റവും സ്നേഹിച്ചത് നീ ആയതുകൊണ്ടല്ല, അതുകൊണ്ടല്ല, എന്നെ ഈ ലോകത്ത് ഏറ്റവും മനസ്സിലാക്കിയത് നീ ആയതുകൊണ്ടാണ്. എനിക്കങ്ങനെ വേറൊരാളെ കിട്ടിയിട്ടില്ല, സത്യമായും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നിന്നെ വേണം. എനിക്ക് നിന്നെ സ്നേഹമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ച സ്നേഹമാണ്, ഒക്കെ ശരിയാ. പക്ഷെ നിന്നേക്കാൾ എനിക്ക് സ്നേഹമുള്ള വേറൊരാളുണ്ട്. നിന്നോടുള്ളതിനേക്കാൾ സ്നേഹം ഉള്ള ഒരാൾ എനിക്കുണ്ട്. അതാരാന്നറിയോ? നീയുള്ളപ്പോൾ മാത്രമുള്ള എന്നെ. ആ എന്നെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. നിന്റെ കൂടെ ഉള്ളപ്പോൾ മാത്രമുള്ള ഒരു ഞാനുണ്ട്. ആ എന്നെ എനിക്ക് വേറെ എവിടെയും കണ്ടിട്ടില്ല എന്ന കവിത പോലെ അയാൾ പറയാ.
മൂസാ നബി അലൈഹി സ്വലാമിനെ പഠിച്ചവൻ ഫറോവയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നൊരു രംഗമുണ്ട് ഖുർആനിൽ, അല്ലേ? ഫറോവയുടെ അടുത്ത് ചെന്നിട്ട് പറയേണ്ടത് എന്താ? എന്താ പറയണ്ടേ? നിങ്ങളല്ല ദൈവം, ശരിക്കുള്ള ദൈവം വേറുണ്ട് എന്നാണ് പറയേണ്ടത്. അയാൾക്ക് ഇഷ്ടപ്പെടുമോ? അയാൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, ആര് പറഞ്ഞാലും അയാൾക്ക് ഇഷ്ടപ്പെടില്ല. മൂസാ നബി പറഞ്ഞാൽ തീരെ ഇഷ്ടപ്പെടില്ല. കാരണം അയാളുടെ ചോറ് കഴിച്ച് വളർന്ന ആളാണ് മൂസാ നബി. അയാളുടെ ചോറ് കഴിച്ച് ജീവിച്ച് വളർന്ന ശരീരവുമായി ആ ബലമുള്ള ശരീരവുമായി അയാളുടെ മുന്നിൽ വന്നിട്ട് പറയാണ്, നിങ്ങളല്ല പഠിച്ചവൻ, വേറെ ശരിക്കുള്ള പഠിച്ചുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ എത്ര ദേഷ്യപ്പെടും? ആ ദേഷ്യത്തെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്ന ആർക്കായിരിക്കും? മൂസാ നബിക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ മൂസാ നബി പഠിച്ചവനോട് നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ട് ഖുർആനിൽ. വല്ലാത്തൊരു പ്രാർത്ഥനയാണ്, നമുക്കൊക്കെ അറിയുന്നൊരു പ്രാർത്ഥനയാണ്. എന്താ? റബ്ബിഷ്റഹ്ലി സുദ്രി, റബ്ബിഷ്റഹ്ലി സുദ്രി. എന്താ? പഠിച്ചവനെ എൻ്റെ മനസ്സൊന്ന് വലുതാക്കി തരണേ. മൂസാ നബി പ്രാർത്ഥിക്കുകയാണ്, പഠിച്ചോനെ എൻ്റെ മനസ്സൊന്ന് വലുതാക്കി തരണേ. അയാൾ ചിലപ്പോൾ എന്നെ ദേഷ്യപ്പിടിപ്പിക്കും. മൂസാ നബി പെട്ടെന്ന് ദേഷ്യം ഉള്ള ഒരാളുവാ. അതന്നെ ഖുർആനിൽ അതിനുള്ള സൂചനയുണ്ട്. രണ്ടാളുകൾ അടികൂടുന്ന കണ്ടപ്പോൾ മൂസാ നബി അതിൽ ഇടപെട്ട് ഒരാൾ അടിച്ചു, അയാൾ തൽക്ഷണം മരിച്ചു വീണ്. അപ്പോൾ ആ ശരീരത്തിൻ്റെ ബലം എത്ര വലുതായിരിക്കും. അപ്പോൾ എനിക്ക് ആ ഒരു പ്രകൃതം ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടായിരിക്കും, അതുകൊണ്ടുകൂടിയായിരിക്കും മൂസാ നബി അലൈഹി സ്വലാം ഈ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യനെയാണ് പ്രവാചകനാക്കുക കേട്ടോ. മനുഷ്യ സഹജമായ ചിലതൊക്കെ ഉണ്ടാവാം, പക്ഷേ അവർ അസാധാരണ മനുഷ്യരാണ്. അതിൻ്റെ കാരണം വഹയാണ്. മനുഷ്യൻ എന്നുള്ളവർക്ക് സ്വാഭാവികം സാധാരണത്വങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളെ പോലെ തന്നെ കരച്ചിൽ വരും, സങ്കടം വരും ഒക്കെ ഉണ്ടാവും. പക്ഷേ പ്രവാചകന്മാരെന്ന രീതിയിൽ അസാധാരണ മനുഷ്യരാണ്. അതിനൊറ്റ കാരണമേ ഉള്ളൂ, അവർക്ക് പഠിച്ചവനോടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അതിൻ്റെ പേരാണ് വഹയ്. സാധാരണ മനുഷ്യരല്ല, അസാധാരണ മനുഷ്യരാണ്. അതിൻ്റെ കാരണം വഹയാണ്. പക്ഷേ ചില ഫീലിങ്സിൻ്റെ കാര്യത്തിലൊന്നും ഒക്കെ അങ്ങനെയല്ല. അവർക്ക് ദേഷ്യം, എന്താണ്, സങ്കടം വരും, കരച്ചിൽ വരും, ഒക്കെ വരും. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ പ്രകൃതത്തിൽ ചിലതുണ്ടായിരുന്നു, ചിലപ്പോൾ പിന്നീട് അത് ഉണ്ടായിട്ടില്ല എന്നും വരും കേട്ടോ. ആ ഒറ്റ കാര്യം വെച്ചിട്ട് ഒരു പ്രവാചകനെ വിലയിരുത്താനും പറ്റില്ല. പിന്നീട് ചിലപ്പോൾ അത് ഇല്ലാതിരിക്കാം. എന്തായാലും മൂസാ നബിയുടെ പ്രാർത്ഥന ഇങ്ങനെയാണ്: പഠിച്ചോന്, ഞാൻ അയാളുടെ അടുത്തേക്കാണ് പോണത്, അയാൾ എന്നെ പല രീതിയിൽ പ്രകോപിപ്പിക്കും, അയാളുടെ വാക്കുകൾ കൊണ്ട് എന്നെ മുറിപ്പെടുത്തും. ആ സമയത്ത് പഠിച്ചോനെ എൻ്റെ മനസ്സൊന്ന് വലുതാക്കി തരണമേ. ശരിക്കും മൂസാ നബി പ്രാർത്ഥിക്കേണ്ടിയിരുന്നത് എന്താ? പഠിച്ചോനെ അയാളുടെ മനസ്സൊന്ന് വലുതാക്കി കൊടുക്കണേന്നായിരുന്നില്ല? അങ്ങനെ പ്രാർത്ഥിച്ചുകൂടായിരുന്നോ?
അങ്ങനെ പ്രാർത്ഥിച്ചുകൂടായിരുന്നു? പഠിച്ചോനെ, ഞാനീ പറയുന്ന കാര്യം ഒന്ന് അംഗീകരിക്കാൻ, സ്വീകരിക്കാൻ അയാളുടെ മനസ്സൊന്ന് വലുതാക്കി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്നോ? പക്ഷെ പ്രാർത്ഥിച്ചില്ലല്ലോ. പ്രാർത്ഥിച്ചതെന്താ? പഠിച്ചോനെ, അയാൾ എങ്ങനെയൊക്കെ പെരുമാറിയാലും എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ എൻ്റെ മനസ്സിനെ നീ വലുതാക്കി തരണമേ എന്നാണ്. കാരണം നമ്മൾ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇതേപോലെ കാർപ്പറ്റ് വിരിക്കാൻ കഴിയില്ല. നമ്മുടെ കാലിലൊരു ചെരുപ്പിടാനേ പറ്റുള്ളൂ. അതാണ് ഈ പ്രാർത്ഥന, റബ്ബിഷ്റഹ്ലി സുദ്രി. നമുക്കനുസരിച്ച് എല്ലാവരും നിൽക്കൂല, നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ലോകം മുഴുവനും മാറൂല. പക്ഷേ ഈ ലോകത്തിന് പറ്റും വിധം, അതിൻ്റെ എല്ലാ രീതികളെയും സ്വീകരിക്കാൻ പറ്റും വിധം നമ്മുടെ മനസ്സിനെ വലുതാക്കാനേ പറ്റൂ എന്നുള്ളതാണ് ആ പ്രാർത്ഥനയുടെ സാരം. ഇപ്പം കാരുണ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒറ്റ കാര്യമുള്ളൂ, ഒരാളുടെ മനസ്സ് വലുതാകലാണ്. ആ കൂടെ ജീവിക്കുന്ന മനുഷ്യനോടാവട്ടെ, കണ്ടുമുട്ടുന്ന മനുഷ്യരോടാവട്ടെ, ഒരാൾ പുലർത്തുന്ന അയാളുടെ ഉള്ളിലെ ഒരു വിശാലതയാണ് ശരിക്കും പറഞ്ഞാൽ കാരുണ്യം. അപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്ന മനുഷ്യരോട് പഠിച്ചവൻ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായി പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതൊരു മനുഷ്യനാണ്. രണ്ടാമതായി പറഞ്ഞു, ആ മനുഷ്യന് സ്നേഹം കൊടുക്കണം, അയാൾക്ക് പിടിച്ചു നിൽക്കാനൊരു ഫ്യുവല് കൊടുക്കണം, അത് സ്നേഹമാണ്. മൂന്നാമതായി പറഞ്ഞു, ആ മനുഷ്യൻ്റെ സ്വഭാവ വ്യത്യാസങ്ങൾ മുഴുവനും സ്വീകരിക്കാൻ പറ്റും വിധം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വലുതാക്കണം. അതിന് ഖുർആൻ ഉപയോഗിച്ച പദമാണ് കാരുണ്യം. നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം, ഒരു പാരൻ്റ് എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഓർമ്മകളാണ്. ഓർമ്മകൾ. കാരണം വാപ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിവെത്തുന്നത് വാപ്പ തന്ന ചില നിമിഷങ്ങളാണ്. വല്യപ്പ എന്ന് പറഞ്ഞാൽ, വല്യമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് അവർ തന്ന ചില നിമിഷങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്മാർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഓർമ്മകളാണ്. മക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഓർമ്മകളാണ്. നമ്മൾ വലിയൊരു ഷോപ്പിംഗ് മാളിൽ കയറിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചിറങ്ങുന്ന സമയത്ത് ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഇങ്ങനെ ഓടി വരും നമ്മുടെ കാറിനടുത്തേക്ക്. എന്നിട്ട് അയാൾ നമുക്ക് വേണ്ട വഴിയൊക്കെ കാണിച്ചു തരുന്നുണ്ടാവും, നമ്മുടെ വണ്ടിയിലൊക്കെ ഇങ്ങനെ അടിച്ച് നമുക്ക് ഗൈഡ് ചെയ്യുന്നുണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ജസ്റ്റ് നമ്മുടെ ഗ്ലാസ് ഒന്നിങ്ങനെ താഴ്ത്തിയിട്ട് ആ സെക്യൂരിറ്റി ജീവനക്കാരനെ നേരെ ഇങ്ങനെ കൈകൾ നീട്ടിയിട്ട് നിങ്ങളുടെ പേരെന്താ, വീടെവിടെയാ, എത്ര കുട്ടികളുണ്ട്, സുഖല്ലേ എന്നൊക്കെ ചോദിച്ച് അയാളോടൊന്നിങ്ങനെ യാത്ര പറഞ്ഞിട്ട് നമ്മളെ കാറ് വീണ്ടും ആ ഗ്ലാസ് വീണ്ടും പൊക്കിയിട്ട് നമ്മളിങ്ങനെ യാത്ര തുടരുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നൊരു 4 വയസ്സോ 5 വയസ്സുള്ള ഒരാളില്ലേ, അയാൾക്ക് നമ്മൾ കൊടുത്തൊരു മെമ്മറി ഉണ്ട്. നമ്മളാ ഷോപ്പിംഗ് മാളിൽ നിന്ന് വാങ്ങിക്കൊടുത്ത വലിയ കളിപ്പാട്ടങ്ങൾ പോലും കേടുവരും. പക്ഷേ ഈ മെമ്മറി ഇല്ലേ, അതവിടെ തന്നെ കിടക്കും. വലിയ ഷോപ്പിംഗ് മാളിലൊക്കെ കയറുമ്പോൾ നമ്മളൊരു വാഷ്റൂമിലൊക്കെ കയറിയിട്ട് പുറത്തിറങ്ങുമ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരാളുണ്ടാവില്ലേ, ഒരു നീലക്കുപ്പായൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ വിധേയത്വത്തോടെ നിൽക്കുന്ന ഒരാളുണ്ടോ? നമ്മൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അയാൾ അങ്ങോട്ട് കയറിയിട്ട് അത് വൃത്തിയാക്കൂലേ? ഇല്ലേ? അയാളും ഏതോ ഒരാളുടെ കണ്ണിൽ വലിയ മനുഷ്യനാണ്. അയാളും അയാളുടെ കുട്ടികളുടെ കണ്ണിലെങ്കിലും വലിയൊരു മനുഷ്യനാണ് അയാൾ. ഈ മനുഷ്യൻ്റെ വിലയില്ലേ, അത് നമ്മുടെ കുട്ടികൾക്ക് നമ്മളിൽ നിന്നാണ് കിട്ടേണ്ടത്. ഗാഡ്ജറ്റുകളൊക്കെ ഉപയോഗിക്കാനുള്ളതാണെന്നും മനുഷ്യൻ സ്നേഹിക്കാനുള്ളതാണെന്നും അവരറിയണം. അല്ല, ഗാഡ്ജറ്റുകൾ സ്നേഹിക്കാനുള്ളതും മനുഷ്യൻ ഉപയോഗിക്കാനുള്ളതുമല്ല. ഗാഡ്ജറ്റുകളെ ടു ബി യൂസ്ഡ്, കൂടെയുള്ള മനുഷ്യന്മാരെ ടു ബി ലവ്ഡ്. അതുകൊണ്ട് അതിനെന്ത് വേണം? ഈ സാധനങ്ങളെക്കാൾ അവർ മനുഷ്യനെ കാണണം. ഇത് മറന്നു പോകുന്ന രീതിയിൽ അവർ മനുഷ്യരെ കാണണം. ഗാഡ്ജറ്റുകൾ മറന്നു പോകുന്നത്രയും സമയം മനുഷ്യനോട് സഹവസിക്കാനുള്ള ഇടങ്ങൾ ബോധപൂർവം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞത് ഇതാണ്, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നത് നമ്മൾ അവരുടെ മനസ്സിലിങ്ങനെ കൊത്തിവെച്ചതുപോലെയുള്ള ഓർമ്മകളാണ്.